മനുഷ്യരൊക്കെയും പ്രയാസങ്ങളുടെ നടുവിൽ, കഷ്ടപ്പാടുകളുടെ നടുവിലൊക്കെ എങ്ങനെയെങ്കിലും ജീവിച്ച് മുന്നോട്ട് പോകാൻ പാടുപെടുന്നു. വിശ്വാസികളാകട്ടെ ഉത്കണ്ഠാപൂർണമായ ദിനങ്ങളിലൂടെ കടന്നു പോകുന്നു. പൗരത്വ ഭേദഗതിയും പോപ്പുലേഷൻ രജിസ്റ്ററും രാജ്യത്ത് നടക്കുന്ന പല സംഭവവികാസങ്ങളുമൊക്കെ വല്ലാതെ ഉത്കണ്ഠപ്പെടുത്തുമ്പോഴും നമ്മുടെ റഹ്മത്തുള്ള കാസിമിയുടെ ജനസിൽപ്പെട്ട കുറേ പേരുണ്ട്. അവരെ സംബന്ധിച്ചിടത്തോളം ഇതൊന്നും ഒരു ഉത്കണ്ഠയോ വേദനയോ പ്രയാസമോ അല്ല. അവരെ സംബന്ധിച്ചിടത്തോളം സുന്നിയും മുജാഹിദും അതുമായി ബന്ധപ്പെട്ട വിഷയങ്ങളുമൊക്കെയാണ് അവർക്ക് ഇഷ്ടപ്പെട്ടത്. കുറ്റം പറയാനാവില്ല, അതുകൊണ്ട് മാത്രം ഉപജീവനമാർഗം നടത്തുന്നവരാണവർ. ഈ ശവപ്പെട്ടി വിൽക്കുന്നവന് കൂടുതൽ ആളുകൾ മരിക്കുന്നതിൽ ഉള്ളിൽ എൻ്റെ ഉൽപ്പന്നം വിൽക്കാൻ വേണ്ടിയുള്ള ഒരു സന്തോഷം പോലെ ഇത്തരം സംഗതികൾ അവരിലുണ്ടാക്കുന്ന ആഹ്ലാദം ചെറുതല്ല. കഴിഞ്ഞ ദിവസം ഈ റമദാനിൽ തന്നെ രണ്ടോ മൂന്നോ ദിവസങ്ങൾക്ക് മുമ്പ് റഹ്മത്തുള്ള കാസിമിയെ അലട്ടിയ ഇന്ത്യൻ മുസ്ലിങ്ങളുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വേദന പ്രസംഗത്തിലൂടെ അദ്ദേഹം പുറത്തുവിട്ടു. ഇങ്ങനെയൊക്കെ പറയുന്നതിൽ അർത്ഥമില്ല, പക്ഷേ ഇത് കേൾക്കാൻ ഇപ്പോഴും കുറച്ച് ആളുകളുണ്ടല്ലോ എന്നതാണ് വലിയ ഖേദകരം. നിഷ്പക്ഷ നിലപാടിൽ അത് കേൾക്കാം.
ഇന്നലെയും കേരള നദ്വത്തുൽ മുജാഹിദീൻ സംഘടിപ്പിച്ച ഇഫ്താർ മീറ്റിന് സയ്യിദന്മാർ പോയിട്ടാണ് അതിൻ്റെ പരിപാടി നടത്തി കൊടുക്കുന്നത്. എനിക്ക് വേദന തോന്നുക, എന്താണ് ഇവർക്ക് സംഭവിച്ചതെന്നറിയില്ല. ഇവർക്കൊരു മുൻഗാമികളുണ്ടായിരുന്നു. ഒരു കെ എൻ എമ്മിൻ്റെയോ I S എമ്മിൻ്റെയോ ഇഫ്താർ മീറ്റിന് നേതൃത്വം കൊടുക്കാൻ ഇവിടുത്തെ ഈ മഹാന്മാർ പോയിട്ടില്ല. സയ്യിദ് മുഹമ്മദ് ശിഹാബ് തങ്ങൾ പോയിട്ടില്ല, സയ്യിദ് ഹൈദർ ശിഹാബ് തങ്ങൾ പോയിട്ടില്ല. എന്നാൽ അവരുടെ നേരെയുള്ള പിൻഗാമികൾ ഇപ്പോൾ അവർക്ക് പണി തന്നെ അതാണ്. എനിക്ക് വളരെ വേദന തോന്നുകയാണ്. അവർക്ക് അവരുടെ കാര്യത്തിൽ വേദന തോന്നുന്നത് അവരുടെ സ്ഥാനം വേറെ ആൾക്ക് ഇല്ലാത്തതുകൊണ്ട് സമുദായത്തിൽ അവർക്ക് വലിയ സ്ഥാനമുണ്ട്, അത് നിലനിൽക്കാൻ ആഗ്രഹിച്ചുകൊണ്ട് പറയാണ്. ഒന്നും വിചാരിക്കണ്ട. വഹാബികളുടെ ഇഫ്താർ മീറ്റിന് അവർ സംഘടിപ്പിച്ച, നമ്മളൊക്കെ സംഘടിപ്പിച്ച നമ്മളെ നേതൃത്വവും ഇനി അതല്ല മുസ്ലിം രാഷ്ട്രീയ പാർട്ടിയോ സംഘടിപ്പിച്ച ഒരു ഇഫ്താർ മീറ്റിൽ എല്ലാവരും കൂടിയാൽ അത് പഴയ പഴയ കാലത്തെ നടന്നു വരുന്നതാണ്. ഇത് കേരള നദ്വത്തുൽ മുജാഹിദീൻ സംഘടിപ്പിച്ച ഇഫ്താർ മീറ്റിന് പോകുന്നത് ബഹുമാനപ്പെട്ട സയ്യിദന്മാരുടെ രീതിയല്ലെന്ന് വളരെ തായ്മ നിന്ന് താഴെ നിന്ന് അവരെ കോന്തലിന്റെ താഴെ ചെരുപ്പിന്റെ താഴെ നിന്ന് റഹ്മത്തുള്ള പറയാം, വളരെ തായ്മയോടെ പറയാം. ഇന്നലെയും ഇന്നലെ ഇന്നലെ മാർച്ച് ഇരുപതാം തീയതിയാണ്. ഇന്നലെ രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് ഇരുപതാം തീയതി ഇന്നലെയും കേരള നദ്വത്തുൽ മുജാഹിദീന്റെ ഇഫ്താർ മീറ്റ്, ആ മീറ്റിന്റെ പ്രധാനപ്പെട്ട അതിന്റെ കൈകാര്യകർത്താക്കൾ ബഹുമാനപ്പെട്ട സാദാത്യങ്ങളാണ് എന്ന കാര്യത്തിൽ വേദനയാണ്. ഇവരുടെ ഇവരുടെ അടിയാധാരം വാങ്ങി നോക്ക്, ഇവരുടെ അടിയാധാരം വാങ്ങി നോക്കിയാൽ ആ അടിയാധാരത്തിൽ എഴുതിയത് തങ്ങന്മാർ എന്നൊരു കൂട്ടർ തന്നെ ഇപ്പോൾ ഇല്ല.
കേട്ടല്ലോ പുള്ളിയുടെ പ്രഭാഷണം. പുള്ളിയെ ഏറ്റവും ഉത്കണ്ഠപ്പെടുത്തുന്നത് സാദിഖ് അലി ശിഹാബ് തങ്ങൾ കെ എൻ എമ്മിൻ്റെ ഇഫ്താർ ചടങ്ങിൽ പങ്കെടുത്തു. ഒന്ന് ആലോചിച്ച് നോക്കൂ, ക്ഷേത്രങ്ങളിൽ ഇഫ്താർ ചടങ്ങുകൾ നടത്തുന്നു, അവിടെ ഒരുപാട് ആളുകൾ പങ്കെടുക്കുന്നു. അത് കാണുന്നത് കാണുമ്പോൾ മനുഷ്യർക്കിടയിൽ ഒരു സന്തോഷമുണ്ടാകുന്നു. ഈ ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ ഇഫ്താറുകൾ സംഘടിപ്പിക്കുന്നു. സ്നേഹ സൗഹൃദവുമായി വിശ്വാസത്തിലില്ലാത്തവർ പോലും ഒത്തുചേരുന്നു. ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് ഐക്യദാർഢ്യ നോമ്പെന്ന പേരിൽ ഒരു നോമ്പ് മുറിക്കലും ചടങ്ങുമെല്ലാം കൂടി നമ്മുടെ സുധേശം രഘു എന്നൊക്കെ പറയുന്ന സാമൂഹ്യ പ്രവർത്തകൻ്റെ നേതൃത്വത്തിൽ നടന്നു. ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് മർക്കണ്ഡേയ കട്ജു എന്ന് പറയുന്ന പഴയ സുപ്രീം കോടതി ജസ്റ്റിസ് അദ്ദേഹം ആഹ്വാനം ചെയ്തത് കേട്ടു. ഒരു വാർത്തയിൽ കണ്ടതാണ്. ഈ റംസാനിലെ അവസാനത്തെ നോമ്പ് മറ്റിതര സഹോദര വിശ്വാസികൾ കൂടി ചേർന്ന് അതാചരിച്ച് മുസ്ലിം സമൂഹത്തിൻ്റെ അപരവൽക്കരണത്തിൻ്റെ വേദന മാറ്റണം എന്ന് പറഞ്ഞ് ആഹ്വാനം ചെയ്യുന്നത് കണ്ടു. ഇതൊക്കെ പറയുമ്പോൾ എൻ്റെ ഭാഗത്തൊരു പിഴവുണ്ട്. ഇത്തരം ചിന്തകൾ മനുഷ്യർക്കാണ് ബാധകമായിട്ടുള്ളത്, റഹ്മത്തുള്ള കാസിമി ഉസ്താദിന് ബാധകമായിട്ടുള്ള സംഗതിയല്ല. അതുകൊണ്ടാണ് നോമ്പ് തുറക്കാൻ അവിടെ പോയത് വലിയൊരു വിഷയമായി പറയുന്നത്. എൻ്റെ റഹ്മത്തുള്ള കാസിമി ഉസ്താദെ, ഈ ആശുപത്രികൾ തോറും കിടന്നുറങ്ങുന്ന മനുഷ്യർ പരസ്പരം ചേർന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും കൈമാറി അതിൻ്റെ തൊട്ടടുത്തുള്ള സി എച്ച് സെൻറ്ററിലോ അതുപോലെയുള്ള പൊതുയിടങ്ങളിലോ പോയി നോമ്പ് മുറിക്കുന്നു. അതിൽ മുജാഹിദും സുന്നിയും ജമാഅത്ത് ഇസ്ലാമിയും ഒക്കെയുണ്ട്. കുഴപ്പമുണ്ടോ ഉസ്താദെ? പിന്നെ അതുകൂടാതെ ഈ ജയിലറയ്ക്കുള്ളിൽ ഒരുപാട് മനുഷ്യർ കിടപ്പുണ്ട്. അവർക്കിടയിലും പലതരം ചിന്താധാരകളുണ്ട്. അവരൊരുമിച്ച് നോമ്പ് മുറിക്കുന്നതുകൊണ്ട് പ്രശ്നമുണ്ടോ ഉസ്താദിന്? പിന്നെ ഇതെല്ലാം പോട്ടെ, ഈ വിഭാഗത്തിൽ വരുന്നവരെല്ലാം കൂടി ഒരേ ഖബർസ്ഥാനിൽ നിരന്ന് കിടപ്പുണ്ട്. റഹ്മത്തുള്ള കാസിമി ഉസ്താദ് സമയം കിട്ടുമെങ്കിൽ അവിടെ ചെന്ന് റഹ്മത്തുള്ള കാസിമി ഉസ്താദിന് ഇഷ്ടപ്പെട്ട വിഭാഗത്തിൽപ്പെടുന്നവരോടെല്ലാം എഴുന്നേറ്റ് മാറി ഒരു മൂലയ്ക്ക് കിടക്കാൻ പറയുക. എന്നിട്ട് ഒഴിഞ്ഞ കബറുണ്ടെങ്കിൽ ഈ പറഞ്ഞതുപോലെ അവിടെ ഒന്ന് കുത്തിയിരിക്കുക. ഈ ബാക്കിയുള്ളവർ മുജാഹിദിലേക്കോ സുന്നിയിലേക്കോ ഈ കബറിലുള്ളവർ സന്ധ്യയ്ക്കോ രാത്രിയോ വെളുപ്പിനെയോ ഒക്കെ പോകുന്നോ എന്ന് നോക്കാൻ. നാണമില്ലാത്തത് കൊള്ളാം. പറയുന്നവർക്ക് മാത്രമല്ല കേൾക്കാനിരിക്കുന്നവർക്കും.